നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ക്രിസ്മസ് അവധിക്കാലത്തേക്ക് ഒരു മത്സരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. നമ്മൾ ഒരു മത്സരം സംഘടിപ്പിക്കുമ്പോൾ അതിന് പ്രത്യേക ലക്ഷ്യങ്ങളുണ്ടായി. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള മുതിർന്ന ആളുകളായിട്ട് കൂടുതൽ സംസാരിക്കണം എന്ന ലക്ഷ്യമാണ്. രണ്ടാമത്, നിങ്ങളുടെ ചുറ്റുപാടുകളെ നിരീക്ഷിക്കണം. മൂന്നാമത്, നിങ്ങളുടെ ബന്ധുക്കളെയും മറ്റടുത്തുള്ള ആളുകളെയൊക്കെ നിങ്ങൾ കാണണം, സംസാരിക്കണം. ഈ ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഒരു കാർഷിക പ്രവർത്തനമാണ് കുട്ടികൾക്ക് നൽകുന്നത്. അതിൽ ഒന്നാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് അഞ്ചിനം തെങ്ങുകൾ പേര് കണ്ടെത്തി അതിൻ്റെ പ്രത്യേകത എഴുതാണ്. അത് രക്ഷിതാക്കൾ ചെയ്തു കൊടുക്കാൻ പറ്റിയവർ രക്ഷിതാക്കൾ ചെയ്തു കൊടുക്കുക. കുട്ടികൾ ഒറ്റയ്ക്ക് ചെയ്യുക. മൂന്നാം ക്ലാസ്സിൻ്റെ മുകളിലേക്കുള്ള കുട്ടികൾ ഒറ്റയ്ക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ അതിൽ ചെയ്യാനുള്ളത്. നിങ്ങൾ വീട്ടിലുള്ള മുതിർന്ന ആളുകളെ, ചിലപ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ചിലപ്പോൾ പല ഇനങ്ങളുടെ പേര് കിട്ടിയില്ലെങ്കിൽ കുറച്ച് പ്രായമുള്ള ആളുകളോട് ചോദിച്ചാൽ കിട്ടും. അത് വീട്ടിലുള്ളതാവാം, അടുത്ത വീട്ടിലാവാം, അല്ലെങ്കിൽ മറ്റു ബന്ധുവീടുകളിലാവാം. അത് നിങ്ങൾ ഫോൺ ചെയ്ത് ചോദിക്കാം, നേരിട്ട് ചോദിക്കാം. ചോദിച്ചിട്ട് എഴുതുക. അഞ്ച് തെങ്ങിനങ്ങളുടെ പേര് അഞ്ച് പേജുകളിലായിട്ട് എഴുതുക. ഫസ്റ്റ് പേജിൽ പേരും സ്കൂളും ക്ലാസ്സും ഒക്കെ എഴുതിയതിൻ്റെ ശേഷം അടുത്ത പേജിൽ തെങ്ങിനങ്ങളുടെ വിവരണം എന്ന് എഴുതിയിട്ട് അതിൻ്റെ അടുത്ത പേജിൽ ഓരോ തെങ്ങിൻ്റെയും പേര് എഴുതി ഇങ്ങനെ പോവുക. ഹെഡിങ് മാത്രം പേ തെങ്ങിൻ്റെ പേര് എഴുതുക, അവരോട് ചോദിക്കുക. പിന്നെ അതിൻ്റെ പ്രത്യേകതകൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയത് അവർ പറയുന്ന രീതിയിൽ എഴുതണം. അവർ വല്ല നാടൻ രീതിയിൽ പ്രയോഗങ്ങളാണ് പറഞ്ഞു വെച്ചാൽ അങ്ങനെ തന്നെ എഴുതിക്കോളും കേട്ടോ. അങ്ങനെ അഞ്ച് ഇനം തെങ്ങുകളുടെ പേരെഴുതുക. പിന്നെ ആ അഞ്ചെണ്ണം കഴിഞ്ഞാൽ അടുത്ത പേജിൽ മാവിനങ്ങളുടെ വിവരശേഖരണമെന്നോ മാവിനങ്ങളുടെ പേരുകളെന്നോ എഴുതിയിട്ട് പത്ത് ഇനം കിട്ടുമെങ്കിൽ നാടൻ മാവുകളുടെ പേര് ഓരോ പേജിൻ്റെയും മുകളിലായിട്ട് എഴുതിയിട്ട് അതിൻ്റെ വിവരം രേഖപ്പെടുത്തുക. ഇതെല്ലാം ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങളിപ്പോൾ വെക്കേഷനിൽ ബന്ധുവീടുകളിലും ഒക്കെ വിരുന്ന് പോകും. അപ്പൊ അവിടെയുള്ള ആളുകളോടൊക്കെ ചോദിക്കുക. അപ്പൊ അതിലേക്ക് ആ മറ്റെല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾ ആ സംസാരം അവരുടെ അവരോടൊത്തുള്ളൊരു ഇൻട്രാക്ഷൻ തീർച്ചയായും ഉണ്ടായിരിക്കണം. അതാണ് നെറ്റിൽ സെർച്ച് ചെയ്താൽ അതൊക്കെ കിട്ടും. അങ്ങനെയല്ല ഉദ്ദേശം കേട്ടോ, നമ്മളൊരു നല്ല ലക്ഷ്യത്തിലാണ് പോകുന്നത്. അങ്ങനെ പത്ത് ഇനം മാവുകളുടെ വിവരം ശേഖരിക്കുക. നാടൻ മാവ്, അതിൽ എന്തൊക്കെയാണ് പ്രത്യേകത, ഏത് കാലത്ത് പൂക്കുന്നു, അതിൻ്റെ മധുരമുള്ളതാണോ പുളിയുള്ളതാണോ, എന്ത് പർപ്പസിന് ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ കിട്ടുന്ന വിവരങ്ങൾ എഴുതുക, അല്ലെങ്കിൽ പേരൻസ് എഴുതി കൊടുക്കുക. അത് രണ്ടാമത്തെ മത്സരം. മൂന്നാമത്തത് ഇരുപത് ശലഭസസ്യങ്ങൾ. ശലഭങ്ങൾ വരുന്ന എന്ത് ചെടികളെന്നൊന്നും നോക്കണ്ട, ശലഭങ്ങൾ വരുന്ന നിങ്ങൾ കാണുന്ന, നിങ്ങൾ ശലഭങ്ങൾ വന്നിരുന്ന് കാണുന്ന അല്ലെങ്കിൽ വരുന്നത് കാണുന്ന ഇരുപത് ഇരുപത് ചെടികളുടെ പേരിങ്ങനെ എഴുതുക. തെച്ചിയാവാം, ചെമ്പരത്തി ആവാം, എന്താ അങ്ങനെ അങ്ങനെ കുറെ ഇരുപതെണ്ണത്തിന്റെ പേര് ഓരോ പേജിൽ എഴുതുക.
അപ്പോൾ അത് കഴിഞ്ഞു മൂന്നാമത്തെ മത്സരം. നാലാമത്തെ മത്സരം എന്ന് പറഞ്ഞത് നാലിനം പച്ചക്കറി വിത്തുകൾ നിങ്ങൾ വാങ്ങുക അല്ലെങ്കിൽ ശേഖരിക്കുക. എന്നിട്ട് ഇന്ന് അല്ലെങ്കിൽ നാളെ എപ്പോഴാണെങ്കിലും നിങ്ങളത് കുഴിച്ചിടുക. കുഴിച്ചിട്ടിട്ട് ഗ്രോ ബാഗിലിടാം, ചട്ടിയിലിടാം, നിലത്തിടാം. അപ്പോൾ വീട്ടിൽ സൗകര്യമില്ലാതെ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളുണ്ടാവും, ഫ്ലാറ്റിലുള്ളവരുണ്ടാവും. അവർ ബാൽക്കണിയിൽ രണ്ട് കുപ്പി മുറിച്ചിട്ട് അതിൽ കുറച്ച് മണ്ണും ചകിരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതിൽ കുഴിച്ചിടാം. അല്ലെങ്കിൽ തീരെ സ്ഥലമില്ലാത്ത ഒരു കുപ്പി കെട്ടി തൂക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ രണ്ട് വിത്തിട്ടിട്ട് അത് മുളപ്പിച്ചെടുക്കാം. നമുക്കത് വിത്തിടുന്നത്, മുളച്ചു വരുന്നത്, കുറച്ച് വളരുന്നത്, ഇത്രയും ഫോട്ടോ അതിൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾ നിങ്ങൾ എടുത്താൽ മതി. അതിൻ്റെ ശേഷം ഏതെങ്കിലും ഒന്നിൻ്റെ അടുത്തെങ്കിലും നിന്നിട്ട് ആ ഒരു പച്ചക്കറീനെ കുറിച്ച്, നാലെണ്ണത്തെ ഒരു പച്ചക്കറീനെ കുറിച്ച് നിങ്ങൾ പറയുന്ന ഒരു വീഡിയോ, ഒരു ഒരു മിനിറ്റ് ഉള്ള ഒരു വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കുക, അയച്ചു തരിക. അയച്ചു തരാൻ ഇതെല്ലാം ഇപ്പം അയക്കരുത്, നിങ്ങൾ കോപ്പി ചെയ്ത് അവിടെ വെച്ചാൽ മതി, ഞങ്ങൾ പറയുമ്പോൾ മാത്രം ചെയ്യാം. ഇത് നാല് മത്സരം. ഈ നാല് മത്സരവും കൂടി ചെയ്യുന്നത് ജനുവരി ഇരുപത് വരെ ഒരു മാസം സമയമുണ്ട്. നമ്മൾ ജനുവരി ഇരുപത്തി ആറിന് മൊത്തത്തിൽ അയച്ചു കിട്ടുന്ന കുട്ടികളിൽ നിന്നും തിരഞ്ഞെടുത്ത് ഒരാൾക്ക് ഒരു നല്ല സമ്മാനം അയച്ചു തരും. അതുകൂടാതെ നമ്മൾ അടുത്തുള്ള ആളുകളെ വല്ല ഗ്രൂപ്പുകളുടെ പേരിലൊക്കെ ആണെങ്കിൽ നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കും. പക്ഷേ വിവിധ സ്ഥലങ്ങളിലുള്ളവർക്ക് ഓരോരുത്തർക്കും നമുക്ക് അയച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത് വല്ല ഗ്രൂപ്പിന്റെ പേരിലൊക്കെ ഉള്ളതാണെങ്കിൽ അവർക്ക് മാത്രം അയച്ചു കൊടുക്കാം എന്നുള്ളതാണ് തീരുമാനം. അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അയച്ചു തരുമെന്ന്. ഇത് ഒരു വലിയൊരു മത്സരമായിട്ടൊന്നും കാണണ്ട, ഇത് വലിയൊരു സമ്മാനം കിട്ടുന്ന മത്സരമായിട്ടും കാണണ്ട. നമ്മൾ കുട്ടികളെ പ്രകൃതിയോട് അടുപ്പിക്കുക എന്നുള്ളത് ലക്ഷ്യമാക്കിയിട്ട് ഇതിന്റെ അവസാനമായിട്ട് ഒരു മത്സരം കൂടി ഉണ്ടായിരിക്കും. അഞ്ചാമത്തെ ഒരു പ്രവർത്തനമുണ്ട്. അത് ഈ നാല് മത്സരം ചെയ്ത് കഴിഞ്ഞു എന്ന് ഇതിൽ പേര് രജിസ്റ്റർ ചെയ്ത ആളുകൾ വിളിച്ച് പറയുമ്പോൾ അഞ്ചാമത്തെ ഒരു ചെറിയൊരു ചിത്രം വരയ്ക്കാനുള്ള മത്സരം കൂടി ഉണ്ടായിരിക്കും. അതുകൂടി കഴിയുന്നതോടുകൂടി നമ്മൾ ഈ മത്സരം തീരും. ജനുവരി ഇരുപത്തി ആറിന് നമ്മൾ മത്സരത്തിന്റെ സമ്മാനം പ്രഖ്യാപിക്കും. പ്രകൃതിയോടടുക്കാനുള്ള ഈ ലക്ഷ്യത്തിലേക്ക് നിങ്ങളും പങ്കാളികളാവണം, നിങ്ങളുടെ കുട്ടികളെയും അതിൽ പങ്കെടുപ്പിക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറുണ്ട്, അതിൽ നിങ്ങൾക്ക് നാലര കഴിഞ്ഞാൽ വിളിച്ചു ചോദിക്കാം. ഇനി വെക്കേഷൻ സമയമാണ്, എപ്പോൾ ഏത് സമയത്തും വിളിക്കാം. അല്ലാതെ മെസ്സേജ് അയച്ചിട്ട് മൂന്നും നാലും മെസ്സേജ് അയച്ചിട്ട് അതിന് റിപ്ലൈ കാത്തു നിൽക്കുകയാണെങ്കിൽ ഈ നൂറുകണക്കിന് ആളുകൾക്കും ഞാൻ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ അത് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് വിളിക്കാം. Okay, thank you.